നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ആ കൊച്ചു ഋതപ്പൻ, ആ കുർണാപ്പി പയ്യൻ, ഇവരെ അഞ്ച് വയസ്സുള്ള മോൻ, ഈ സുധി സുധി എന്ന് പറഞ്ഞ ആശാന്റെ അവാർഡ് മാത്രം ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാനുള്ള പരിപാടി. ഓരോരോ പൊട്ടത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് കൊച്ചു പിള്ളേരെ മണ്ടയിലോട്ടല്ല ഇതെല്ലാം കമത്തി കൊടുക്കേണ്ടത്. രേണുസുധീൻ്റെയൊക്കെ ഈ കോപ്രായങ്ങൾ കാണുമ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. അല്പന ഐശ്വര്യം വന്നു കഴിഞ്ഞാൽ അർദ്ധരാത്രിയും കൊട പിടി. അലിൻ ജോസ് പെരേരയ്ക്ക് രണ്ട് തന്തയ്ക്ക് ഉണ്ടാകണക്കത്ത കോമാളിത്തരമാണ് ഇങ്ങേര് കാണിച്ചുകൊണ്ടിരുന്നത്. കോമാളിത്തരത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു ഇങ്ങേര്. കുറേ നാളുകൊണ്ട് ശ്രദ്ധിക്കണം, ഇങ്ങേര് വന്നിട്ട് ഞാനാണ് രേണു സുധീനെ കൊണ്ടുവന്നത്, ഞാനാണ് കൊണ്ടുവന്നത്, ഞാനാണ് കൊണ്ടുവന്നത്. ഓ, താനായിരിക്കും കൊണ്ടുവന്നിട്ടുള്ളത്. അതിനിപ്പോൾ എന്ത് നമ്മളിപ്പോൾ എന്തോന്ന് വേണം, മുണ്ടില്ല ഓടണോ? പൊതുവേ ഞാൻ ഇങ്ങനത്തെ ചീഞ്ഞ തല്ലിപ്പുളി കേസൊക്കെ ഒന്നും കൈ കൊടുക്കാത്തതാണ്. ഇവര് അടുത്ത് നിൽക്കുന്ന പയ്യൻ, അത് കണക്ക് തന്നെ മറ്റേ അലിൻ ജോസ് പെരേര, ആറാട്ടെണ്ണ, മറ്റേ അവൻ്റെയൊക്കെ കൂടെ നടക്കുന്ന കുറേ കീടങ്ങൾ, ഇവന്മാരെ ഞാൻ സാധാരണ റിയാക്ട് ചെയ്തതാണ്. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ renusudhi, ആറാട്ടെണ്ണ, ജിലിൻ ജോസ് പെരേര, ഗിഡിസ്കസ് പെരേര, അതിൻ്റെ കൂടെ നടക്കുന്ന കുറേ കീടങ്ങൾ, എൻ്റെ പൊന്നാശന്മാരെ ജനങ്ങളെ പൊതുശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അവരെല്ലാവരും. അപ്പോഴാണ് സുഹൃത്തുക്കളെ ഈ ഒരു വീഡിയോ എൻ്റെ കണ്ണിൽ കൊരുക്കാനായിട്ട് ഇടയായത്. എന്നാൽ പിന്നെ രണ്ട് ആട്ടാട്ടികളായെന്നും പറഞ്ഞ് വന്നങ്ങിരുന്ന് ക്യാമറ ഓൺ ആക്കിയിട്ട് എന്തിനാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഭർത്താവിൻ്റെ അവാർഡ് മൊത്തം മാറ്റിവെച്ച്, ഈ renu sudhi എന്ന് പറഞ്ഞ ആള് ആശാന്റെ അവാർഡ് മൊത്തം മാറ്റിവെച്ച്. അതാണ് ഇപ്പോഴത്തെ അന്താരാഷ്ട്ര ആഗോള തരത്തിലുള്ള പ്രശ്നം. വരൂ, നമുക്ക് ആഗോള തരത്തിലുള്ള പ്രശ്നം എന്തിനാണെന്ന് അണിഞ്ഞിട്ട് വരാം.
സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്, അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും. അവൻ അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ടിത് നേരത്തെ പറഞ്ഞില്ല?
വാ തുറക്കാൻ സാർ സമ്മതിച്ചിട്ട് വേണ്ടേ?
ചേടാ കമന്റോളികളെ, പാപം പിടിച്ച ആ സ്ത്രീനെ എല്ലാവരും കൂടി ഇങ്ങനെ ക്രൂശിക്കരുത്. ആ കൊച്ചു ഋതപ്പൻ, ആ കുർണാപ്പി പയ്യൻ, ഇവരെ അഞ്ച് വയസ്സുള്ള മോൻ, അതൊരു തടിയിലുണ്ടാക്കിയ അവാർഡുകളാണ്. ആ തടിയിലുണ്ടാക്കിയ അവാർഡ് ആ കൊച്ചു ഞവന്ത് പയ്യൻ ചീത്തേക്കണ്ടെന്നും പറഞ്ഞിട്ടാണ് അവരത് മാറ്റിവെച്ച് സൂക്ഷിച്ചത്. അതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത ബോധം കെട്ടവന്മാരായപ്പോലോടാ നീയൊക്കെ. പാവം ചേച്ചി.
നമ്മൾ സെറ്റ്
ഒന്നങ്ങോട്ടും നോക്ക് കണ്ണാ.
ആക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്, രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ചു,
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും
ആ എന്തിരി ഒന്നുകൂടെ പറഞ്ഞാ ഒന്നുകൂടെ പറഞ്ഞാ നീ
മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ ആ രേണുവിന് ഒരു മാസം
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്.
പുതിയ അറിവ് പകർന്നു തന്നതിന് വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ renu sudhi. സാധാരണ നമ്മളൊരു സാധനം സൂക്ഷിച്ച് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ അലമാരക്കകത്തായിരിക്കും, അല്ലെങ്കിൽ ഷെൽഫിൻ്റെ അകത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും പെട്ടിക്കകത്ത്. ഇങ്ങനെയാണ് ചേച്ചി നമ്മളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് പിള്ളേരെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടി. അല്ലാതെ കട്ടിലിൻ്റെ അടിയിൽ ആരും ഉണ്ടാക്കിയൊന്നും വയ്ക്കൂല സൂക്ഷിച്ച്. ഈ കേട്ടോണ്ടിരിക്കുന്നവന്മാർ പൊട്ടന്മാരും പൊട്ടത്തികളൊന്നുമല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
அப்ப நான் பொட்டனா?
ഈ കൊച്ചു കുർണാപ്പി പിള്ളേർ കുരുത്തക്കേട് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോകുന്നു കട്ടിലിൻ്റെ അടിയിൽ, അല്ലെങ്കിൽ ഈ കസേരേൻ്റെ ഇടയിൽ ഏതെങ്കിലുമൊക്കെ പൊത്ത് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലോട്ടാണ് ഇവർ കൂടുതലും പോകാൻ ശ്രമിക്കുന്നത്. അല്ലാതെ ഓടിച്ചെന്ന് അലമാര ഒന്ന് തുറക്കുകയോ ഷെൽഫ് തുറക്കുകയോ ആരും അങ്ങനെ ചെയ്യൂല. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊരു സാമാന്യ ബോധത്തോടെ ചിന്തിച്ച് നോക്കണമായിരുന്നു. അഞ്ച് വയസ്സുള്ള കൊച്ചിന് ഇതിൻ്റെ മണ്ടയിലൊക്കെ എങ്ങനെയാണ് വലിഞ്ഞിട്ട് കയറാൻ പറ്റുന്നത്? ഏറ്റവും എളുപ്പമുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തറയെ കിടക്കുന്നത് ആ കട്ടിൻ്റെ അടി കിടക്കുന്നതൊക്കെയാണ്. അതല്ലേ അവർ കൂടുതലും നോക്കുകയുള്ളൂ. ഭയങ്കര ബുദ്ധിയിലങ്ങ് പണഞ്ഞാണെന്ന് നിങ്ങൾ ഈ കൂടുതൽ കിടന്ന് ഈ മെഴുവരുത് ദയവ് ചെയ്ത്. ഈ മെഴുവുന്നതുകൊണ്ടാണ് ആളുകൾ ഇത് കണക്ക് നിങ്ങളെ ഏറി കയറ്റുന്നത്. നിങ്ങൾക്ക് ഏറി കയറുന്നതെന്ന് ഒരു പുത്തരിയൊന്നുമല്ല. നിങ്ങൾ മറ്റേ അഭിനയിച്ചുള്ള ആറ്റിറ്റ്യൂഡൊക്കെ നിങ്ങൾ ഇടും. ഇനിയിപ്പോൾ അത് കാണുമ്പോഴേ ചിരിയാണ്, ഉള്ളവരെയല്ല.
ബോക്സ് വന്നേക്കുന്നത്.
രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്ര ഒരു അഞ്ചെട്ട് അവാർഡ്.
ആ.
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞ്
അയ്യോ അയ്യോ രേണുവിന് ഈ ഒരു മാസം കൊണ്ടാ പാട്ട് അത് ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുന്നത്. വരുമ്പോഴത്തേക്കും ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് ഷെൽഫിൻ്റെ അകത്ത് ഇങ്ങനെ പതുക്കെ വെച്ചിട്ട് അതങ്ങ് അടയ്ക്കും. അല്ലാതെ ഞാൻ സൂക്ഷിച്ചെന്ന് വെക്കുന്നതൊന്നും അല്ലെന്ന്. എൻ്റെ ചുതിച്ചാട്ടൻ്റെയാണ് ഞാൻ കട്ടിൻ്റെ അടിയിൽ എടുത്തിങ്ങനെ പതുക്കെ എടുത്ത് അങ്ങെറിഞ്ഞ് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. ആരടാ ഇതൊക്കെ?
അല്ല, സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി. കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്.
ഓ
ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു
ആ അത് തന്നെ. നിങ്ങളെ ഈ പറയുന്ന ചേച്ചീൻ്റെ മോനും മറ്റേടാ മോനും എല്ലാവരും കൂടെ ചേർന്ന് ഈ സുധി സുധി എന്ന് പറയുന്ന ആശാൻ്റെ അവാർഡ് മാത്രം ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാനുള്ള പരിപാടി. അതുകൊണ്ട് അവരെ കണ്ണിൽ കാണുന്ന രീതിയിൽ കട്ടിലിൻ്റെ അടിയിൽ കയറ്റിങ് വെച്ചെന്ന് ഓരോരോ പൊട്ടത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് കൊച്ചു പിള്ളേരെ മണ്ടയിലോട്ടല്ല ഇതെല്ലാം കമത്തി കൊടുക്കേണ്ടത്. അത് കൊട പിടിക്കാൻ വേണ്ടി കൂടെ അയക്കുന്നവനും. പിന്നെ കുറേ പേര് കമൻറ്റ് അയച്ചേക്കുന്നുണ്ടായിരുന്നു, ഇവർക്ക് അഭിനയിക്കാനുള്ള കഴിവില്ലല്ലോ, പിന്നെ എന്തിനാണ് അവരെ വിളിക്കുന്നതെന്ന്. അതിനുള്ളൊരു മറുപടി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലിൻ ജോസ് പെരേര, ആറാട്ട്, പിന്നെ അവരെ കൂടെ നടക്കുന്ന ടീമുകൾ, ഈ renusudhi, ഇവർക്കൊന്നും അഭിനയിക്കാനുള്ള കഴിവില്ല. അത് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു, അഭിനയിക്കാനുള്ള കഴിവില്ല. പക്ഷേ ഇവരെ വിളിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറച്ച് കോപ്രായങ്ങളും പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും കാണിച്ചിട്ട് നാട്ടുകാരെ മുമ്പ് ഒരു കോമാളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവരെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഇവരെ കോമാളിത്തരം കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ ഇരിക്കും. അല്ലാതെ രേണുസുധിക്ക് അഭിനയിക്കാൻ അറിയാമോ? ചുമ്മാ ഇത് കണക്ക് ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇട്ട് അതും ആറ്റിറ്റ്യൂഡ് ഇടുന്നത് അഭിനയമാണ് അവരെ. ഈ രേണുസുധീൻ്റെയൊക്കെ ഈ കോപ്രായങ്ങൾ കാണുമ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. അല്പന ഐശ്വര്യം വന്നു കഴിഞ്ഞാൽ അർദ്ധരാത്രിയും കൊട പിടിക്കുമെന്ന്. പക്ഷേ ഇവർക്ക് ഏറ്റവും കൂടുതൽ യോജിച്ച ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
അലിൻ ജോസ് പെരേരയ്ക്ക് രണ്ട് തന്തയ്ക്ക് ഉണ്ടാകണക്കത്തെ കോമാളിത്തരമാണ് ഇങ്ങേര് കാണിച്ചുകൊണ്ടിരുന്നത്. കോമാളിത്തരത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു ഇങ്ങേര്. ഇങ്ങേരെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെങ്കിലും മൈക്കോ ക്യാമറ കാണണമെന്നുണ്ടെങ്കിൽ അപ്പം മുണ്ടും ഒക്കെ ഒരു ഡയലോഗുണ്ട്. അത് എങ്ങനെയാണല്ലോ സുനീനെ ഞാനാണ് കൊണ്ടുവന്നത്, ഞാനാണ് അവനെ ഇങ്ങനെ ഇങ്ങനെ. ഹി, എന്തൊരു വാണങ്ങളാണ് അത് ഇതൊക്കെ. എടോ താനായിരിക്കും കൊണ്ടുവന്നിട്ടുള്ളത്. എന്തിനാണ് സ്വന്തമായിട്ട് ഇങ്ങനെ പുകഴ്ത്തി നടക്കുന്നത്? വെറും ഒരു അല്പനാണ് ഇങ്ങേര്, അല്പൻ. കുറേ നാളുകൊണ്ട് ശ്രദ്ധിക്കണം, ഇങ്ങേര് വന്നിട്ട് ഞാനാണ് രേണുസുധീനെ കൊണ്ടുവന്നത്, ഞാനാണ് കൊണ്ടുവന്നത്, ഞാനാണ് കൊണ്ടുവന്നത്, ഞാനാണ് കൊണ്ടുവന്നത്. ഓ താനായിരിക്കും കൊണ്ടുവന്നിട്ടുള്ളത്. അതിനിപ്പോൾ എന്ത് നമ്മളിപ്പോൾ എന്തോന്ന് വേണം? മുണ്ടില്ല ഓടണോ? ഓരോരോ അല്പവാണങ്ങൾ.